ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ലിറ്റർ പാല് നിലവിലുള്ള നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാടാണ് വിൽപ്പനയ്ക്കുള്ളത്. അതിൻ്റെ നാല് മാസം പ്രായമായ പിടക്കുട്ടിയും കൂടെ ഉണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ക്രോസ് ബ്രീഡ് നല്ല ആടാണ്. ഒരു ലിറ്റർ പാലും ഉണ്ട്. പിന്നെ നാല് മാസമായിട്ടുള്ള പിടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഈ അമ്മയാടും കുഞ്ഞും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടും കുട്ടിയുമാണ്. നാല് മാസം പ്രായമായിട്ടുള്ള പിടക്കുട്ടിയാണുള്ളത്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞ ആടുമാണ്. ഒരു ലിറ്റർ പാലും ഉണ്ട് ആടിന്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ വിലയെല്ലാം ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വാഹനങ്ങളോ പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ, വിൽപ്പനയ്ക്കുള്ളതിൻ്റെ വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പർ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല ക്രോസ് ബ്രീഡ് അമ്മയാടാണ്. ചെവിയിറക്കമൊക്കെ ഉണ്ട്. അമ്മയാടിനും കുഞ്ഞിനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലിവർ ടോണിക്ക്, ബെൽറ്റുകൾ, കൗമാറ്റ്, അങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. പിന്നെ ഇലക്ട്രോണിക്കോ ഡ്രസ്സോ ചെരുപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഫോണ്, ഫ്രിഡ്ജ്, അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഓഫറിലിടുമ്പോൾ നല്ല വില കുറഞ്ഞു തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ സെർച്ച് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം കേട്ടോ. അതിനുള്ള ഓപ്ഷനാണത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.